L M ആർക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ഒരു ഡ്യൂട്ടീനെ മാത്രമേ ചിന്തിക്കുള്ളൂ. ആ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് അടുത്തത്.
അടുത്തത്
അതിപ്പോൾ ഈ ഞാൻ സഞ്ചരിച്ച സ്ഥലങ്ങളിലൊക്കെ ആ എനർജി അവിടെ വെച്ചിരിക്കുകയാണ് ഈ യുഗത്തിന് വേണ്ടിയിട്ട്. എന്നെ ഭഗവാൻ അയച്ച് അത് ഓപ്പൺ ചെയ്തിട്ട് എനർജി സ്പ്രെഡ് ചെയ്യുകയാണ് ചെയ്യണത്. രണ്ടായിരത്തി പതിമൂന്ന് തൊട്ട് ഞാൻ ഭഗവാനെ ജ്യോതി രൂപത്തിൽ, എനർജി രൂപത്തിൽ കണ്ടു കണ്ടു തുടങ്ങി. കാളിദാസൻ, അങ്ങനെയുള്ള ആ മഹാരഥന്മാരെ ഞാൻ കാണുകയും അവ അവരുടെ മെസ്സേജ് സ്വീകരിച്ചു. കേരളത്തിൻ്റെ തീർച്ചയായും കേരളത്തിൻ്റെ ഒരു എനർജി പാറ്റേൺ എനിക്കറിയാം, പക്ഷെ അത് ഇപ്പോൾ പുറത്ത് പറയുന്നില്ല. ഈ യിങ് യാങ് ഈ ആഗസ്റ്റ് പതിനഞ്ച് യാഗം നടത്തി കഴിഞ്ഞപ്പോൾ ഞാൻ ഈ സ്ഥലങ്ങളൊക്കെ പോയി മണ്ണെടുത്തുകൊണ്ട് വന്നു. ഇനി യാഗം നടത്തുന്നു ആഗസ്റ്റ് പതിനഞ്ചാം തീയതി ഇന്ത്യൻ സ്വാതന്ത്ര്യം. ഇതിൽ രസമായ കാര്യം, ഞാൻ ദക്ഷിണ കൊറിയയിൽ പോയപ്പോൾ അവിടുത്തെ നാഷണൽ ഫ്ലാഗിൻ്റെ ചിഹ്നം യിങ് യാങ്ങാണ്.
ഓ ഇതൊക്കെ അറിയാവുന്ന ആൾക്കാരുണ്ട്.
ഇത് ഇതൊക്കെ അരച്ച് ഉണ്ട്. ഇതൊക്കെ കിട്ടുമ്പോഴാണ് ഞാൻ ഈ പുസ്തകത്തിലൊരു ശങ്കുലൈനെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ആ പേരിട്ട ആള് അത് കിട്ടിയ കാരണം ഇട്ടതാ, ആൾക്ക് വേറെ ഏത് വേണമെങ്കിൽ പേരിടായിരുന്നു.
അതെ അതെ.
അതേപോലെ യിങ് യാങ് ദക്ഷിണ കൊറിയയുടെ അത് ചെയ്ത ആൾക്ക് ഒരു ഐഡിയ ഉണ്ട്, ഇല്ലെങ്കിൽ അത് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഒന്നും വെറുതെ നടക്കണതല്ല. അപ്പോൾ അത് മാത്രമല്ല, അവരുടെ സ്വാതന്ത്ര്യദിനം ആഗസ്റ്റ് പതിനഞ്ചാ, സെയിം ഡേറ്റാ.
ഓ അത് ശരി, അത് ശരി.
അപ്പോൾ ഈ ആഗസ്റ്റ് പതിനഞ്ചിന് നമ്മുടെ ഈ യാഗം നടത്തുമ്പോൾ ആ യാഗത്തിലേക്ക് ഞാൻ താവോയിസ്റ്റ് നേതാക്കന്മാരെ ക്ഷണിച്ചു സിംഗപ്പൂർ. നിങ്ങൾ വരണം, ഈ യാഗത്തിൽ അറ്റൻഡ് ചെയ്യണം. കാരണം ഒരു ഹിസ്റ്ററി റിപ്പീറ്റ് ചെയ്യാണ്. ഒരു അയ്യായിരം വർഷം മുമ്പൊക്കെ ഉണ്ടായിരുന്ന ഹിസ്റ്ററി നമ്മൾ വീണ്ടും തിരിച്ചു കൊണ്ടുവരാണ്. നമ്മൾ ആ ഒരു സംസ്കാരങ്ങൾ കണക്റ്റ് ആവണം. അവർ വരാതെ സമ്മതിച്ചു. അവർ വരുന്നുണ്ട്, യാഗത്തിന് വരുന്നുണ്ട്, സിംഗപ്പൂരിൽ അതിൻ്റെ യാഗത്തിന് വരുന്നുണ്ട്.
ഓഗസ്റ്റ് പതിനഞ്ചിന് വരുന്നുണ്ട്.
ഈ യാഗം നടന്നു കഴിഞ്ഞാൽ ഈ സ്പിരിച്വൽ പാത്ത് ഓപ്പൺ ആവും. അന്ന് കാലത്തുണ്ടായിരുന്ന സിദ്ധന്മാർ സഞ്ചരിച്ച സ്പിരിച്വൽ പാത്ത് ഓപ്പൺ ആവും. ഓപ്പൺ ആയിക്കഴിഞ്ഞാൽ ചൈന അടക്കമുള്ള സ്ഥലങ്ങളിൽ രാഷ്ട്രീയമായി ചേഞ്ചസ് നടക്കും.
ഓക്കെ.
അത് ഇന്ത്യക്ക് ഫേവറായിട്ട് വരും. ഇത്ര ആ ഒരു പൊളിറ്റിക്കൽ ചേഞ്ചസ് വരുമ്പോൾ അത് ഇന്ത്യക്ക് ഫേവറായിട്ട് വരും. അതിനു വേണ്ടിയിട്ടാണ് ഈ യാഗം നടക്കുന്നത്. മറ്റേ യാഗങ്ങളിൽ എങ്ങനെ റിസൾട്ട് ഉണ്ടായ അന്ന് വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെയാണ് ഞാൻ ഇപ്പോൾ പറയുന്നത്. ഈ യാഗം
ചൈനയിലൊരു ചൈന ഓപ്പൺ അപ്പ് ആയാൽ തന്നെ ലോകത്തിൽ മുഴുവൻ ഒരു വലിയ മാറ്റം സംഭവിക്കും,
തീർച്ചയായും തീർച്ചയായും അത് ഭാരതത്തിന് ഫേവറായിട്ട് അത് മാറും.
വരും.
അതിനു വേണ്ടിയിട്ടാണ് ഈ ആഗസ്റ്റ് പതിനഞ്ച് യാഗത്തിന് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ കൂടെ ഞാൻ പറയട്ടെ, യാഗത്തിലെ അങ്ങേ ക്ഷണിക്കണു, തത്തമ്മ വ്യൂവേഴ്സിനെ എല്ലാവരെയും ക്ഷണിക്കണം, ഞങ്ങളുണ്ടായി ഉണ്ടാവും.
അല്ല അല്ല, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മളുണ്ടാവുമല്ലോ. നമ്മൾ മറ്റ് രണ്ട് യാഗത്തിലും നമ്മളുണ്ടായിരുന്നു, തീർച്ചയായിട്ടും നിങ്ങളുണ്ടാവും,
അപ്പോൾ ഇത് കാണുന്ന പ്രേക്ഷകരെയും ക്ഷണിക്കുന്നു.
തീർച്ചയായിട്ടും.
കാരണം സിദ്ധന്മാരും മുരുകന്മാരും വന്ന് ഈ യാഗങ്ങളുടെ റിസൾട്ട് നടക്കണത് ഞാൻ പറഞ്ഞുകൊണ്ടല്ല, പൂജാരി വന്ന് വരി വന്നിട്ട് മന്ത്രം ജപിച്ചുകൊണ്ടല്ല, അവിടെ ആ മുരുകവാൻ്റെ സിദ്ധന്മാരുടെ പ്രസൻസ്, ആ പവർ ഇരിക്കണ കാരണം ആ സമയത്ത്.
വല്ല വല്ലാത്തൊരു ഫീലാണ്.
ആ
ഞാൻ ആ ചെന്നൈയിൽ യാഗത്തിൽ അത് ശരിക്കും നമുക്കത് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. അത്
ആ അപ്പൊ അതുകൊണ്ട് ആ യാഗത്തിന് വരുന്ന ആൾക്കാർക്കും അതൊരു ജീവിതത്തിൽ കിട്ടുന്ന മഹാഭാഗ്യമാണ്. ആ
ഇപ്പോൾ ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൽ എം ആർ കെ അല്ലെങ്കിൽ താങ്കളുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ പ്രവർത്തനങ്ങൾ ഇതൊരു ആധ്യാത്മിക പ്രവർത്തനം മാത്രമല്ല, ചരിത്രത്തെ തിരുത്തുകയും ഒരു എനർജി പാസിങ് എന്നുള്ളതാണ്.
ആ
അപ്പോൾ എനിക്ക് ഒന്ന് രണ്ട് സംശയങ്ങളും കൂടെ. ഇതിപ്പോൾ എനർജി ആണല്ലോ ഈ ലോകം മുഴുവനുള്ള ഒരു കോൺസെപ്റ്റ് ഇപ്പോൾ ഈ പറയുന്ന അനുസരിച്ച്.
ആ ആ ആ
അപ്പോൾ അങ്ങനെയാകുമ്പോൾ നമ്മൾ എന്തിനാണ് ഫിസിക്കലി ഈ പറയുന്ന സ്ഥലങ്ങളിലൂടെയൊക്കെ സഞ്ചരിക്കുന്നത്? നമ്മൾ എന്തിനാണ് തികച്ചും മൂലകങ്ങൾ എന്ന് പറയുന്നതിലേക്ക് സഞ്ചാരത്തിൽ നമ്മൾ എന്തിനാണ് ഈ മണ്ണ്, അതേപോലെ ജലം, ഇതുപോലുള്ള പ്രതീകങ്ങൾ ഉപയോഗിക്കേണ്ട ഒരു ആവശ്യം എന്താണ്?
ഈ ഈ ഇത്രയും ഈ ഓരോ സ്ഥലങ്ങൾക്ക് സമയങ്ങൾക്ക് വേണ്ടി ഓരോന്ന് രഹസ്യമായിട്ട് വെച്ചിട്ടുണ്ട്. ആ സമയത്ത് അത് ഓപ്പൺ ചെയ്യണം.
ഉം.
ഇപ്പം ഈ ഞാൻ സഞ്ചരിച്ച സ്ഥലങ്ങളിലൊക്കെ ആ എനർജി അവിടെ വെച്ചിരിക്കുകയാണ് ഈ യുഗത്തിന് വേണ്ടിയിട്ട്. എന്നെ ഭഗവാൻ അയച്ച് അത് ഓപ്പൺ ചെയ്തിട്ട് ആ എനർജി സ്പ്രെഡ് ചെയ്യിക്കുകയാണ് ചെയ്യണത്.
ഉം. ഉം.
ആ സ്പ്രെഡ് ചെയ്യിക്കുമ്പോഴാണ് അടുത്തടുത്തത് കണക്ട് ചെയ്തിട്ട് അടുത്തടുത്ത സംഭവങ്ങൾ ഈ ലോകത്ത് നടക്കുള്ളൂ.
ഉം.
അത് സ്പ്രെഡ് ചെയ്ത് വന്നിട്ടാണ് നമ്മൾ ഈ യാഗം പോലത്തെ കാര്യങ്ങൾ ചെയ്യണത്. അപ്പോൾ അതിൻ്റെ പവർഫുള്ള് ഇതാവും.
ഉം. ഉം.
അവിടെ ഇതിനു വേണ്ടി ഇരിക്കുന്ന ആൾക്കാരുണ്ട് വേറെ ആസ്ട്രൽ ബോഡിയിൽ.
ഉം.
നമ്മൾ വന്നിട്ട് അവർക്ക് അടയാളം കൊടുക്കുകയാണ്, ടൈമായി, നിങ്ങൾ ആക്ടിവേറ്റ് ചെയ്യേണ്ട ടൈമായി, ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ.
ഉം. ഉം.
അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇത്ര ആൾക്കാർ കൂടി നമ്മുടെ ഈ ആസ്ട്രൽ പ്ലെയിനിൽ നിന്നിട്ട് നമ്മുടെ ഈ ദൗത്യങ്ങൾക്ക് സഹായമായിട്ട് വരും.
ഉം.
ഇതിനു വേണ്ടിയിട്ടാണ് ഈ ഇത്തരം കാര്യങ്ങൾ ചെയ്യണത്.
ഉം.
ഇതെങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആസ്ട്രൽ ഇതിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ എൻ്റെ ഇതിൽ ഫസ്റ്റ് രണ്ടായിരത്തി പതിമൂന്ന് വരെ സ്വപ്നങ്ങളിലൂടെയായിരുന്നു ഭഗവാൻ ഡയറക്ഷൻ തന്നത്.
അതെ അതെ അതെ
രണ്ടായിരത്തി പതിമൂന്ന് തൊട്ട് ഞാൻ ഭഗവാനെ ജ്യോതി രൂപത്തിൽ, എനർജി രൂപത്തിൽ കണ്ടു കണ്ടു തുടങ്ങി. പിന്നെ അങ്ങനെ നേരിട്ട് മെസ്സേജ് കിട്ടുക ചെയ്യുക. ഇപ്പോഴത്തെ ഇത് വെച്ചാൽ ഈ പുസ്തകം ഇറങ്ങിയ ശേഷം, ഈ പുസ്തകം ഞാൻ പറഞ്ഞു ഞാൻ എങ്ങനെ ഫോർത്ത് ഡയമെൻഷനിൽ എത്തി സാധാരണ ഒരാൾ, അതാണ് എന്താ ഇംഗ്ലീഷ് പുസ്തകത്തിൻ്റെ പേര് my passage from the fourth dimension എന്നാണ്.
അതെ
അപ്പോൾ നാലാമത്തെ ഡയമെൻഷനിൽ നിന്ന് വന്നിട്ടുള്ള ആൾക്കാർ. അപ്പോൾ ഇത് നമ്മളൊക്കെ ജീവിക്കുന്നത് മൂന്ന് ഡയമെൻഷനിലാണ്, നീളം, വീതി, ഉയരം.
അതെ
ഇതാണ് നമ്മൾ ലോകം. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിതൊക്കെ സൃഷ്ടിച്ചിരിക്കുന്നത്. അതിൻ്റെ അപ്പുറമുള്ളതില്ല.
അതെ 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 അതെ
ഒരു ഫസ്റ്റ് ലോ ഒരു ഫസ്റ്റ് ഡയമെൻഷനിലുള്ള ആൾക്കാർക്ക് നേരെ മാത്രമേ സഞ്ചരിക്കാൻ പറ്റുള്ളൂ. അവരുടെ ലോകം അങ്ങനെയാവും. പ്രത്യേകിച്ച് മീനുകളെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ അപ്പോൾ നേർരേഖ, അല്ലെങ്കിൽ പിന്നെ രണ്ട് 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 ഡയ ഡയമെൻഷനിൽ അവർക്ക് മൂന്നാമത് ഉയരം ഇല്ല.
ഒരു നേർരേഖ. അതെ
നമ്മൾ ഈ മൂന്ന് ഡയമെൻഷനിൽ മാത്രമാണ് നമ്മുടെ ലോകം സൃഷ്ടിച്ച് വെച്ചിരിക്കുന്നത്. നാലാമത്തെ ഡയമെൻഷൻ ഇല്ല. ഈ നാലാമത്തെ ഡയമെൻഷനാണ് സ്പേസ് ടൈം എന്ന് പറയുന്ന ഫോർത്ത് ഡയമെൻഷൻ. അത് ഐൻസ്റ്റീൻ എന്ന തിയറിയോട് വെച്ചിട്ടുണ്ട്.
അതെ അതെ
സ്പേ അപ്പോൾ ആ ആ തിയറി ഓഫ് റിലേറ്റിവിറ്റി എന്ന് പറയുന്ന അതിൽ അതിനൊരു സാധ്യത അദ്ദേഹം കണ്ടിരുന്നു.
ഉം.
ആ അത് ഈ black worm hole worm hole എന്ന് പറയുന്ന ആ ഒരു ഇതായിട്ട് കണക്റ്റാണ്.
ആ വേം ഹോൾ. അതെ അതെ
ഈ വാം ഹോൾ നമ്മൾ ടച്ച് ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ കാണുന്ന ലോകം വേറെ പലതോ പലരും നമുക്ക് കാണാൻ പറ്റും. നമ്മൾ ചില മതങ്ങളൊക്കെ ഉത്ഭവിക്കുന്നത് ഒരു മാലാഖ വന്ന് ചില അറിവുകൾ കൊടുത്തു, ആ അറിവുകൾ ഭൂമിയിൽ കൊടുത്തിട്ട് അതിന് കുറേ ഫോളോവേഴ്സായിട്ടാണ് ഒരു മതം അറിയുക.
അതെ
ഈ അറിവ് വരുന്നത് വേറൊരു ഡയമെൻഷനാണ്. അതേമാതിരി നമ്മുടെ ആൾക്കാർ ഇവിടുന്ന് വേറെ സ്ഥലങ്ങൾക്ക് പോയിട്ട് ഇത്ര കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. നമ്മൾ സിദ്ധം ഒരു സ്ഥലത്ത് നിന്ന് വേറെ സ്ഥലത്ത് കാണണമെന്ന് പറയുന്നത് അവർ ഇത് ഉപയോഗിച്ചിട്ടാണ്. സയൻസ് അതിന് സാധ്യത കാണുന്നുണ്ട്, തിയറിക്കലി സാധ്യത കാണുന്നുണ്ട്, പക്ഷെ പ്രാക്ടിക്കലായിട്ട് അവർ റിസർച്ച് ചെയ്തുകൊണ്ട് കണ്ടുപിടിച്ചിട്ടില്ല. പക്ഷെ ഒരു കാലത്ത് ബ്ലാക്ക് ഹോൾ അങ്ങനെയായിരുന്നു, തിയറി മാത്രമായിരുന്നു. പക്ഷെ നമ്മുടെ രാമാനുജൻ മുപ്പത്തിരണ്ട് വയസ്സിനുള്ളിൽ അതിൻ്റെ കണക്ക് നൂറ് വർഷം, ബ്ലാക്ക് ഹോൾ എന്താണെന്നറിയാത്ത സമയത്ത് പോലും അദ്ദേഹം എഴുതിയ തിയറി ഇപ്പോൾ പഠിക്കുമ്പോൾ ബ്ലാക്ക് ഹോളിൻ്റെ തിയറി ആയിരുന്നു കറക്റ്റാണെന്ന് പറയുന്നത്.
ഏതാണ്ട് കറക്റ്റാണ്.
അദ്ദേഹത്തിന് ഇവിടുന്ന് വിവരം കിട്ടിയിട്ട് അദ്ദേഹം തന്നെ പറയണത് എൻ്റെ ഗ്രാമത്തിലെ ദൈവം എനിക്ക് പറഞ്ഞതെന്നാണ് പറയുന്നത്, അല്ലാണ്ട് അയാൾ അദ്ദേഹം കണ്ടുപിടിച്ചൊന്നും എവിടെയും പറയണില്ല. ആ ഒരു സിനിമയുണ്ട്
അപ്പം ഇത് ചില സമയത്ത് ചില ഘട്ടങ്ങളിൽ ഇങ്ങനെ കണക്റ്റ് ആവുന്നതാണ്.
കണക്റ്റ് ആവും. അപ്പം എനിക്ക് ഇപ്പോൾ ഈ ഫോർത്ത് ഡയമെൻഷനിൽ ഞാൻ ടച്ചായി, അതിനുള്ള ഒരു എക്സ്പീരിയൻസ് കടന്നു പോയ ശേഷം എനിക്ക് വേറൊരു ഡയമെൻഷനിൽ പല ആൾക്കാരും നേരിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അവരിൽ നിന്നാണ് എനിക്ക് ഈ മെസ്സേജ് ഇപ്പോൾ കിട്ടുന്നത്. ഭഗവാൻ അയക്കുന്നുണ്ട് കുറേ ആൾക്കാർ.
ഞാൻ അത് തന്നെയാണ് ചോദിക്കാൻ വന്ന അടുത്ത ചോദ്യം. കാരണം താങ്കൾ പല സ്ഥലങ്ങളിൽ പോകുന്നു, പല സ്ഥലങ്ങളിലെ എനർജി സംഭരണികളുമായിട്ട് ബന്ധത്തിൽ വരുമ്പോൾ അത്തരം അനുഭവങ്ങൾ, മിസ്റ്റിക് അനുഭവങ്ങൾ എന്തെങ്കിലുമൊക്കെ എന്ന് പറയാൻ പറ്റുമോ?
തീർച്ചയായും ഒരുപാട് എൻ്റെ പുസ്തകത്തിൽ ഞാൻ ഒരുപാട് എഴുതിയിട്ടുണ്ട്, അത് അത് ഞാൻ വീണ്ടും പറയണില്ല.
അതെ അതെ
പക്ഷേ ഇപ്പോഴത്തെ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഒരു വീട്, വീടിന് മുമ്പിൽ പഴയൊരു വീടുണ്ട്, അവിടെയാണ് ഞാൻ പൂജാമുറി കയറി. അവിടെ ഒരു സോഫ, ആ ആ സ്ഥലത്താണ് ഒരു മീറ്റിംഗ് പ്ലേസ് ആയിട്ട് മാറിയിട്ടുണ്ട്. എനിക്കൊരു മെസ്സേജ് വരുമ്പോൾ അവിടുന്ന് ഞാൻ, അതായത് ഒരു വട്ടം ശംഖു, സ്റ്റീവ് ഹോക്കിൻസ്, പിന്നെ വല്ലലാർ സിദ്ധര്, അതേപോലത്തെ കാളിദാസൻ, അങ്ങനെയുള്ള മഹാരഥന്മാരെ ഞാൻ കാണുകയും അവ അവരുടെ മെസ്സേജ് സ്വീകരിച്ചു. ഞാൻ എന്നിട്ട് കാളിദാസൻ ജനിച്ച സ്ഥലത്തേക്കൊക്കെ പോയി, കവിതാലയ വില്ലേജ് ഹിമാലയത്തിൽ.
അതെ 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 അതെ
അതൊരു ഗന്ധർവഭൂമിയാണ്. അവിടെ ചെന്നാൽ അറിയാം കാളിദാസൻ എങ്ങനെയാണ് അദ്ദേഹം സഞ്ചരിക്കാണ്ട് ഇത്ര ബുക്കുകളൊക്കെ എഴുതിയെന്ന് നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഇത്ര ആൾക്കാരെയൊക്കെ ഞാൻ കണ്ടു തുടങ്ങി. ഈ ഏറ്റവും അവസാനം വന്നതാണ്, എനിക്ക് അദ്ദേഹത്തിന് മനസ്സിലായില്ല, ഒരു ചൈനീസ് മുഖമായിട്ടുള്ള ഒരാളാണ് വന്നത്. അത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞിട്ടാണ് ഭഗവാനോട് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് എനിക്ക് മനസ്സിലായത് അത് പങ്കു എന്ന് പറഞ്ഞ ചൈനീസ് ഗോഡാണ്. അത് അതിന് ശേഷമാണ് ഈ ഇങ്ങനെ മെസ്സേജുകളും കാര്യങ്ങളും ഒക്കെ ഒക്കെ വന്നു തുടങ്ങിയത്, ഈ യാത്രകളൊക്കെ നടന്നത്.
ഒക്കെ വന്നു തുടങ്ങി.
അപ്പോൾ ഒരു ഫോർത്ത് ഡയമെൻഷൻ ആൾക്കാരിൽ നിന്ന് എനിക്കത് കണ്ട് മെസ്സേജ് സ്വീകരിച്ച് ഈ ദൗത്യങ്ങൾ ചെയ്യാൻ ഭഗവാൻ പ്രാപ്തനാക്കിയിട്ടുണ്ട്. ഇപ്പോൾ അത് അതിൻ്റെ റിസൾട്ട് ഇപ്പോൾ തുടർച്ചയായിട്ട് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ ഈ വരുന്ന യാഗത്തോടു കൂടി ഇതിന് മറ്റൊരു ഡയമെൻഷനിലേക്ക് കാര്യങ്ങൾ പോകുമെന്ന് തോന്നുന്നു.
ആ ഡയമെൻഷനിലേക്ക് പോകുന്നു.
അങ്ങ് പറഞ്ഞ ഇതിൽ നിന്ന് ഒരു ചോദ്യം കൂടെ, അതായത് ഇത് മൊത്തം ഒരു എനർജി കോൺസെപ്റ്റാണ്. താങ്കൾക്ക് എനർജി ലഭിക്കുന്നു, അത് തീർച്ചയായിട്ടും താങ്കളെ സംബന്ധിച്ചിടത്തോളം പോസിറ്റീവാണ്. പക്ഷേ അങ്ങനെ ഒരു എനർജിയാണ് ഈ ലോകം മുഴുവൻ നിലനിൽക്കുന്നതെങ്കിൽ അതിനും പോസിറ്റീവും നെഗറ്റീവും ഉണ്ടാവില്ലേ? അപ്പോൾ എതിരായിട്ടുള്ള എനർജീസ് ഉണ്ടോ? അങ്ങനെ എന്തെങ്കിലും ചലഞ്ചസ് ഫേസ് ചെയ്യാറുണ്ടോ?
തീർച്ചയായും ഞാൻ ഫേസ് ചെയ്തിട്ടുണ്ട് ഒരുപാട്. അത് ഈ അടുത്ത കാലം വരെ ഒരു ഒരുപാട്, പ്രത്യേകിച്ച് യൂറോപ്പിലും ഒക്കെ പോകുമ്പോൾ അവിടെ ചില ദൗത്യങ്ങളൊക്കെ നിർവഹിക്കുമ്പോൾ ഉണ്ടാവണം വല്ലാത്തൊരു ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്.
ബുദ്ധിമുട്ടുണ്ട്.
അത് വേറൊരു എനർജി അവിടെ വർക്ക് ചെയ്യും, ഭയങ്കരമായിട്ട് വർക്ക് ചെയ്യും. അത് പോസിറ്റീവ് നെഗറ്റീവ് എന്ന് പറയാൻ പറ്റില്ല, രണ്ട് എനർജിയുടെ ഇതാണ് അത് അങ്ങനെ ആയിരുന്നു.
ഒന്നു ചേർന്ന് പോകാത്തതാണ്.
പക്ഷെ ഇപ്പൊ എനിക്ക് അത് കടന്നു കിട്ടി. അവിടെയാണ് യിങ് യാങ് പവർ എനിക്ക് കിട്ടിയത്. രണ്ടോ ഓപ്പോസിറ്റ് പവറുകളെ ബാലൻസ് ചെയ്യണ യിങ് യാങ്ങിൻ്റെ ഒരു എനർജി എനിക്ക് സ്വീകരിക്കാൻ പറ്റിയതോടുകൂടി ഞാനത് കടന്നു.
ഒരു പക്ഷേ അതുകൊണ്ടാണോ ഭാരതത്തിന് ഇത്രയും, ഇപ്പം ഭാരതത്തെക്കുറിച്ച് നമ്മൾ ഇത്രയും ഇത് പറയുന്നു, പത്ത് പതിനയ്യായിരം വർഷങ്ങളുടെ പഴക്കത്തിലേക്ക് നമ്മൾ എത്തുകയാണ്. അപ്പോൾ പക്ഷേ രാജ്യത്തെ നോക്കിക്കഴിഞ്ഞാൽ രാജ്യം പട്ടിണിയിലാണ്, അല്ലെങ്കിൽ പരിവട്ടങ്ങളുണ്ട്, ഭൗതികമായ സൗകര്യങ്ങളുടെ വലിയ കുറവുണ്ട്, ഒത്തിരി ചലഞ്ചസ് ഫേസ് ചെയ്യുന്ന ഒരു രാജ്യമായിട്ട് നമ്മൾ മാറി. അടിമത്തത്തിൻ്റെ ഒരായിരം വർഷം ഉണ്ടായിരുന്നു നമ്മളുടെ ചരിത്രത്തിൽ. അപ്പോൾ എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ ഒരു ബാക്ക്ഗ്രൗണ്ടുള്ള ഒരു രാജ്യം ഇങ്ങനെ പോയത്? ഇപ്പോൾ എന്തുകൊണ്ടാണ് അത് തിരിച്ചു വരാനൊരു സമയമായത്?
ഈ കാലം എല്ലാത്തിനും ബാധിക്കും. മനുഷ്യന്റെ ജാതകം എന്നൊക്കെ പറയണ പോലെ ജാതകത്തിലെ പൊട്ടാലും നല്ലപോലെ രാഷ്ട്രത്തിനും എല്ലാവരെയും ബാധിക്കും. അത്തരം ഒരു കാലഘട്ടത്തിലൂടെ ഒരു ടൈം കാലം കടന്നു പോയപ്പോൾ ഭാരതത്തിന് ആ സുവർണ്ണ കാലഘട്ടത്തിൽ നിന്ന് ഒരു ഇടിവുണ്ട്. ഇപ്പൊ കുമാരികാണ്ഡം പോലും, കുമാരികാണ്ഡം എന്ന് പറഞ്ഞാൽ അത്രയും ഡെവലപ്ഡ് ആയ ഒരു കൺട്രിയായിരുന്നു. നമുക്കൊരു ഹിസ്റ്ററി ഉണ്ട്, നമ്മൾ പഠിച്ച ഹിസ്റ്ററി, അതിൻ്റെ അപ്പുറം ഒരു ഹിസ്റ്ററി ഉണ്ട്, അതൊരു ഫ്ലഡിൻ്റെ അപ്പുറമുള്ള ഹിസ്റ്ററിയാണ്. ആ ഹിസ്റ്ററി നമ്മൾ പഠിക്കണില്ല.
അതെ അതെ.
അത് ആ ബ്രിഡ്ജാണ് കുമാരികാണ്ഡം. അവിടുത്തെ ജനങ്ങളൊരു അത്രയും ടോപ്പ് ആൾക്കാരായിരുന്നു. അവരുടെ രാജാവായിരുന്നു മുരുകൻ. പക്ഷെ അതൊരു കാലം കഴിഞ്ഞപ്പോൾ നശിച്ചു പോയി.
നശിച്ചുപോയി, ദ്വാരകയും നശിച്ചു.
അതേപോലെ എല്ലാത്തിനും ഒരു ഇത് നശിച്ചു പോയി. അതെല്ലാത്തിനും പീക്കുണ്ട്, പിന്നെ ഒരു കീഴുണ്ട്, പിന്നെ ഒരു ഉയർച്ച വീണ്ടും വരും. ഭാരതത്തിന് ഇപ്പൊ ആ രണ്ട് ആ വീണ്ടും ഉയർച്ചയുടെ ടൈമാണ്. അത് കർവ് തിരിഞ്ഞു, ആ ആ കർവ് തിരിഞ്ഞ് മലയ്ക്കുള്ള കയറ്റം തുടങ്ങി.
ഇതൊരു തരംഗമാണ് അല്ലേ മുകളിലേക്ക്? ആ,
അപ്പൊ അതിനനുസരിച്ച് ഈ യുഗത്തിൽ, മുരുകയുഗത്തിൽ, ഭഗവാന്റെ അനുഗ്രഹത്തിൽ ആത്മീയമായി ടച്ച് ചെയ്തിട്ട് ഭാരതത്തിന് ചെയ്തു തുടങ്ങി കഴിഞ്ഞാൽ അതിൻ്റെ ഹൈ പൊസിഷനിൽ വരും ഉറപ്പായിട്ടും. അതിനുള്ള സമയമായി, അതിനുള്ള കാര്യങ്ങൾ നീ നടന്നുകൊണ്ടേയിരിക്കും. അതേ നടക്കുള്ളൂ, സമയമായി അത്.
അങ്ങ് എപ്പോഴും പറയുന്ന ഈ സിദ്ധന്മാരെ കുറിച്ച് പറയാറുണ്ട്. സാധാരണ പ്രേക്ഷകർക്ക് വേണ്ടി ഇതിനെക്കുറിച്ചൊന്നും അധികം അറിവില്ലാത്ത പതിനെട്ട് സിദ്ധന്മാരുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ.
ഒരു സിദ്ധശാസ്ത്രവും സിദ്ധന്മാരുണ്ടാക്കിയെടുത്ത ഒരു ആധ്യാത്മിക ഒരു സെറ്റപ്പും ഒരു ഇൻഫ്രാസ്ട്രക്ചറും ഭാരതത്തിലുണ്ടായിരുന്നു. അതിനെക്കുറിച്ചൊന്ന് വളരെ ചുരുക്കത്തിൽ പറയാം.
ഇപ്പൊ സിദ്ധന്മാരും മഹർഷിമാരും തമ്മിലൊരു വ്യത്യാസം വെച്ചാൽ, മഹർഷിമാര് മെഡിറ്റേഷൻ, യോഗ, അങ്ങനെ. സിദ്ധന്മാർ സയൻസും കൂടി ഇതിൽ കൂട്ടിച്ചേർത്തുള്ള ആൽക്കമി എല്ലാവരും അതും കൂടിയാണ്.
ഉം. ഉം, ഉം.
അവർ സമൂഹത്തിൽ ഇറങ്ങി പ്രവർത്തിക്കുന്നവരാണ്.
ഉം.
അതിൽ ഇന്ത്യയിൽ പ്രധാനപ്പെട്ട പതിനെട്ട് സിദ്ധന്മാരാണ്. അതിൽ ഭോഗർനാഥ സിദ്ധർ, കാലികനാഥ സിദ്ധർ, നാഥ ട്രഡീഷനുള്ള ഗോരഖനാഥ സിദ്ധർ ട്രഡീഷനുള്ള ആൾക്കാരാണ് കൂടുതലുണ്ടായിരുന്നത്. അവർ കൂടുതലിരുന്ന സ്ഥലങ്ങളായതുകൊണ്ടാണ് പശുപതിനാഥ്, അമർനാഥ്, കേദർനാഥ് അങ്ങനെ പേര് പോലും കിട്ടിയത് ഇവർ കൂടുതൽ അത്ര സ്ഥലങ്ങളിൽ ഇരുന്നു കൊണ്ടാണ്.
ഉം.
അപ്പം അവർ സയൻസ്, വൈദ്യം, സ്പിരിച്വൽ ഇതൊക്കെ എങ്ങനെ സാധാരണ ആൾക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ ചെയ്യാൻ പറ്റുന്ന ആൾക്കാർ.
ചെയ്യാൻ പറ്റും.
അതുകൊണ്ടാണ് പഴനിമലയിൽ നവപാഷാണ വിഗ്രഹം ഉണ്ടാക്കിയതും അതിൽ അഭിഷേകം ചെയ്ത വെള്ളം കുടിച്ചാൽ നല്ലതെന്ന് പറയാൻ കാരണം.
ഉം. പറഞ്ഞ്
കാരണം ആ ഔഷധ അങ്ങനെയാണ് ഒമ്പത് വിഷമാണ്, പക്ഷെ അത് പ്രത്യേക രീതിയിൽ കൂട്ടുമ്പോൾ ഔഷധമായിട്ട് മാറും. ഇപ്പോൾ ഈ യുഗത്തിന് വേണ്ടിയിട്ട് അടിയിലൊരു ആന്റി മാറ്ററിന്റെ വിഗ്രഹം വെച്ചത് ഈ യുഗത്തിന്റെ എനർജി ആയിട്ട് ഈ അങ്ങ് കണ്ടോളൂ, കുറച്ച് കഴിഞ്ഞ് ഈ ആന്റി മാറ്റർ ഭൂമിയുടെ എനർജി നിർവഹിക്കണ സിസ്റ്റമായിട്ട് മാറും.
ഓ,
അതറിയണ അദ്ദേഹം അത് ആന്റി മാറ്ററിലെ വിഗ്രഹം വെച്ച് ഈ യുഗത്തിന് വേണ്ടിയിട്ട് കാര്യങ്ങൾ ബാലൻസ് ചെയ്ത് വെച്ചു. ഇങ്ങനെ സിദ്ധന്മാർ ജനങ്ങൾക്ക്, നമ്മൾ ചിലർ പറയല്ലോ മഹർഷിമാർ കാട്ടിൽ പോയി തപസ് ചെയ്തു, ആൾക്കാർക്ക് എന്തെങ്കിലും ഉപകാരം ഉണ്ടോ എന്ന് ചോദിക്കണതിന് സിദ്ധന്മാരെ നോക്കുമെന്ന് പറയണം. അവർ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രവർത്തിച്ച ആൾക്കാരാണ്, സമൂഹത്തിന് വ്യത്യസ്തരാക്കുന്നത്.
അതാണ് അവരെ വ്യത്യസ്തരാക്കുന്നത്.
അവർ അവര് അതിൽ കൂടെ പോയി അവിടെ നമുക്ക് ബ്രാഹ്മണ മാതാവത്തൊന്നും പറയാൻ പറ്റില്ല,
ഈ സിദ്ധന്മാരാരും തന്നെ ബ്രാഹ്മണരല്ല.
ബ്രാഹ്മണരല്ല. ഇപ്പൊ ഇദ്ദേഹം വിശ്വകർമ്മ വിഭാഗത്തിൽപ്പെട്ട ഭോഗർ സിദ്ധര് അങ്ങനെ അങ്ങനെ.
ആ,
അപ്പൊ പക്ഷെ അവർ അദ്ദേഹം വെച്ച വിഗ്രഹം നമ്മളെല്ലാവരും പൂജിക്കും, പ്രാർത്ഥിക്കണില്ലേ?
അതെ അതെ.
അപ്പൊ അത് അതൊന്നും കണക്റ്റ് അല്ല. അത് മനുഷ്യത്വം സയൻസും ഭാരതവുമായിട്ട് കണക്ട് ചെയ്താ, അതിൻ്റെ ആത്മാവായിട്ട് കണക്ട് ചെയ്താ. അതാണ് സിദ്ധന്മാരുടെ പ്രത്യേകത.
ഈ കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഭാരതത്തിൽ നിന്ന് അല്പം വേറിട്ട് ചിന്തിക്കുന്നവരാണ് എന്ന് സ്വയം വിശ്വസിക്കുകയും ഒരു സയൻറ്റിഫിക് ടെമ്പറാണ് ഞങ്ങളെ മുന്നോട്ട് നയിക്കുന്നതെന്ന് കേരളത്തിൽ ചിലപ്പോൾ ഒരു പക്ഷേ താങ്കൾ ഈ പെട്ടെന്ന് ഇങ്ങനത്തെ കാര്യങ്ങൾ പറയുമ്പോൾ, ഇപ്പോൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് പറയുന്നുണ്ട്, അത് എത്രത്തോളം സ്വീകാര്യതയുണ്ട് കേരളത്തിൽ? ഒന്ന് അത്. രണ്ട്, കേരളത്തെ സംബന്ധിച്ചിടത്തോളം വർക്ക് ചെയ്യുന്ന എനർജി പാറ്റേൺ എന്താണ്?
ഞാൻ എൻ്റെ ഒരു പെല്ലമാർക്കിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനത്തിന് മേലെ തമിഴ് ആൾക്കാരാണ്.
അതെ,
ഞാൻ അവരോടാണ് സംസാരിക്കാറുള്ളൂ, കേരളത്തിൽ ഞാൻ അധികം സംസാരിക്കാറില്ല. ഞാൻ ഇപ്പോഴാണ് വേറെ ആ സമയം അവിടെ വർക്ക് ചെയ്താൽ മതി എന്ന് തോന്നിയതുകൊണ്ട് രണ്ട് രണ്ട് ഇപ്പോഴാണ് ഞാൻ തത്തമ്മയിലാണ് ഞാൻ ഇതുവരെ ആകെ ഇന്റർവ്യൂ കൊടുത്തിട്ടുള്ളൂ ഇതിൽ മലയാളത്തിൽ.
പ്രതീക്ഷയില്ലാത്തതുകൊണ്ടാണോ? മലയാളത്തിൽ
ഇപ്പോഴാണ് വേറൊരു ചാനലിലും കൂടി കൊടുത്തത്.
കൊടുത്തത്. അതെ
അതെന്താന്ന് വിചാരിച്ചാൽ ഞാൻ എനിക്ക് മുരുകവാന്റെ അത് കണക്ഷനും തമിഴ് സംസ്കാരം ഉള്ളത് കൊണ്ടായിരിക്കും അത്. കേരളത്തിൽ തീർച്ചയായും കേരളത്തിൻ്റെ ഒരു എനർജി പാറ്റേൺ എനിക്കറിയാം, പക്ഷെ അത് ഇപ്പൊ പുറത്ത് പറയുന്നില്ല. അത് അത് ഇവിടുത്തെ പല കാര്യങ്ങളായിട്ട് തീരുമാനിക്കുന്ന എനർജി പാറ്റേൺ തന്നെയാണ്.
അതെ. ഉം, ഉം.
നമ്മൾ ഒരു ഉദാഹരണം കൂടി പറയാ വെച്ചാൽ, അത് നമ്മൾ നമ്മുടെ ഇന്ത്യയുടെ പ്രധാന ഇതായിട്ട് തീരുമാനിച്ചതൊക്കെ ബുദ്ധ അടയാളങ്ങൾ.
അടയാളങ്ങളാണ്,
ഇത്രയും കാര്യങ്ങൾ ഉണ്ടെങ്കിലും അതാണ് എടുത്തിട്ട് അതിനൊരു കാരണമുണ്ട്, ആ ഒരു പ്രതീക കാരണമുണ്ട്.
പ്രതീകങ്ങളാണ്.
ആ ഞാനത് തെറ്റെന്നല്ല പറയണത്, ഞാൻ പറയണത് നേരത്തെ പറഞ്ഞ പോലെ ഓരോന്നും നടക്കാൻ ഒരു കാരണമുണ്ട്.
ഉം.
നമ്മൾ രണ്ടണുവായുധം ചിരിക്കണു, ബുദ്ധ പൗർണിമയിലാണ് നടത്തുന്നത്.
അതും ബുദ്ധൻ ചിരിച്ചു എന്ന്.
അപ്പൊ ഇതൊക്കെ വെറുതെ നടക്കണതല്ല, ഇതൊക്കെ നട കണക്ഷൻ ഉണ്ട്. ഞാനൊന്ന് പൊട്ട ദോഷം നല്ല രീതിയിലല്ല പറയണത്. ഞാൻ നേരത്തെ സിംഗപ്പൂരിന്റെ കാര്യം പറഞ്ഞ പോലെ ഓരോന്നിനും ഓരോ കാരണങ്ങളുണ്ട്. ഇപ്പൊ ചെങ്കോല് പോയി ഉള്ളിൽ പോകാനൊരു കാരണമുണ്ട്, അതേപോലത്തെ ഒരു കാരണം കേരളത്തിലുണ്ട്. പക്ഷെ അത് ഞാൻ ഇപ്പൊ പറയുന്നില്ല.
തീർച്ചയായിട്ടും. വേറെ ഒരു പ്രധാന സംശയം, ഇത്രയും ഇപ്പോൾ അങ്ങ് പറയുമ്പോൾ ഒരു രാജ്യത്തിൻ്റെയും ലോകത്തിൻ്റെയും തന്നെ ഭാവിയെ മാറ്റുന്ന അല്ലെങ്കിൽ മാറ്റാൻ വേണ്ട ഒരു സാഹചര്യം ഒരുക്കുന്ന ഒരു ദൗത്യമാണ് അങ്ങ് നടത്തുന്നത്. പക്ഷേ താങ്കൾ സാധാരണക്കാരെ പോലെയാണ് ജീവിക്കുന്നത്, സാധാ കുടുംബമായിട്ട് ജീവിക്കുന്നു. അപ്പോൾ ഒരുപക്ഷെ മനുഷ്യൻ പ്രതീക്ഷിക്കുന്ന പലതും താങ്കളുടെ ഔട്ട്വേർഡ്ലി അപ്പിയറൻസിലോ ജീവിതത്തിലോ കാണുന്നില്ല. അത് ചിലർക്കെങ്കിലും നിരാശ ഉണ്ടാക്കുമെന്നുള്ള ഒരു ആശങ്കയില്ലേ?
ഭഗവാന്റെ വ്യക്തമായ ഡയറക്ഷൻ ആയിരുന്നു ഇത് തുടങ്ങുമ്പോൾ. ഒരു ഗുരു എന്ന് പറയരുത്, ഗോഡ്മാൻ എന്ന് പറയരുത്. ഒരു സാധാരണ ആൾ ആൾക്കാരുടെ വേഷം ധരിച്ച് സാധാരണക്കാരോട് സാധാരണ രീതിയിൽ സംസാരിച്ച് മുന്നോട്ട് പോകുക. ഒരു ക്യാപ്റ്റൻ, ഒരു ടീമിനെ നയിക്കണ ക്യാപ്റ്റൻ, അതിന് മേലുള്ള ഒരു ഇതില്ല. നമ്മളൊരു കസേരയിലിരിക്കുക, താഴെ കുറേ പേര് ഇരിക്കുക, ആ പരിപാടിയൊന്നും പാടില്ല എന്ന് ശക്തമായ ഡയറക്ഷൻ ഉണ്ട്. ഞാനത് തന്നെയാണ് സ്വീകരിച്ച്. ഇപ്പോൾ സാധാരണ ടീഷർട്ടും പാൻറ്റും ഇട്ട് നടന്ന് കൂളിംഗ് ഗ്ലാസ് വെച്ച് നടക്കും, ചിലപ്പോൾ സാധാരണ മുണ്ടെടുത്ത് നടക്കും, അങ്ങനെ അങ്ങനെ തന്നെയാണിത്. ഇത് പെട്ടെന്ന് ബോധപൂർവം തന്നെ ചെയ്യണതാണ്.
ബോധ ബോധപൂർവം ചെയ്യുന്നു.
ഒരു കാല് തൊട്ട് വന്നിക്കാൻ ആരും അനുവദിക്കാറില്ല. കാരണം ഒരു മനുഷ്യനും മറ്റു ഉയർച്ച താഴ്ചയില്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
തീർച്ചയായിട്ടും.
തീർച്ചയായും അങ്ങോട്ട് കാല് തൊട്ട് വന്നിച്ചാൽ അങ്ങോട്ട് തൊട്ട് വന്നിക്കണം, ആ രീതിയിൽ വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. എല്ലാവരുടെയും കൂടെ നിൽക്കണു, ഒരു ക്യാപ്റ്റനായിട്ട് വർക്ക് ചെയ്യണു. നമ്മുടെ ദൗത്യം നിർവഹിച്ചാൽ നമ്മൾ സൈഡിലേക്ക് മാറി നിൽക്കണു. ആ രീതി അടുത്ത ദൗത്യത്തിന് തയ്യാറാവണം. ഇതിൻ്റെ അപ്പുറം നമ്മൾ ഇപ്പോൾ ചെയ്യില്ലേ, നമ്മളൊരു പരസ്യങ്ങളോ നമ്മുടെ ഇതിൽ സാധനം വന്നു കഴിഞ്ഞാൽ അത് കിട്ടും ഇത് കിട്ടും ഒന്നും പറയാനില്ല.
വേറൊന്നും
നമ്മളൊരു ഒരു കപ്പൽ ഒരു പോർട്ടിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യണം. ഞാനതിന് ക്യാപ്റ്റൻ. ആ പോർട്ടിൽ കുറേ ആൾക്കാർ കപ്പലിൽ കയറി. ഒരു ഡ്യൂട്ടി കഴിയുമ്പോൾ അടുത്ത പോർട്ടിലെത്തുമ്പോൾ കുറച്ച് പേര് ഇറങ്ങും, കുറേ പേര് വീണ്ടും കയറും അടുത്ത ഡ്യൂട്ടിക്ക്. അടുത്ത പോർട്ടിലെത്തുമ്പോൾ കുറച്ച് പേര് ഇറങ്ങും, കുറേ പേര്. അപ്പോൾ ആ കയറിയ ആൾക്കാർ ഭഗവാൻ അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. അവർ വെച്ചിട്ട് അടുത്ത ഡ്യൂട്ടി ചെയ്തു പോകും. കപ്പൽ ലക്ഷ്യത്തിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അതൊരു ക്യാപ്റ്റനായിട്ട് നിൽക്കുക. ആ രീതിയുടെ അപ്പുറം ഞാൻ നിൽക്കാറില്ല. അത് നേരത്തെ ചോദിച്ച പോലെ ചില ആൾക്കാർക്ക് ചിലപ്പോൾ കണ്ടുപഴകി ശീലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിക്കൊണ്ട് ഇഷ്ടപ്പെടാത്തവരുണ്ടാവും. പക്ഷെ അത് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. ഇത് ഇത് നിറയെ കണ്ടിട്ട് അതിന് വ്യത്യസ്തമായിട്ട് കാണുമ്പോൾ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അല്ല, കാരണം ആൾക്കാർക്ക് കുറച്ചുകൂടെ സംവദിക്കാനും പെരുമാറാനും ഒരു കണ്ണാടി കൂട്ടിയിരിക്കുന്ന പോലെ അല്ലല്ലോ സാധാരണക്കാരായ
പറ്റും. അത് ആ അല്ലല്ലോ, അത് കാരണം കുറച്ചും കൂടി ചെറുപ്പ ആൾക്കാർ നമ്മൾക്ക് കൂടുതലുള്ള കാരണം എനിക്ക് അതാ തോന്നുന്നു.
കൂടുതലും.
അവരുടെ കാരണം അവരൊപ്പം നിന്ന് സംസാരിക്കണവരുണ്ടായിരിക്കാം.
തീർച്ചയായിട്ടും. കേരളത്തിൻ്റെ കാര്യം ഒരിക്കൽ കൂടെ ചോദിക്കുകയാണ്. കേരളത്തിൻ്റെ എനർജി പാറ്റേണിനെ കുറിച്ച് ഞാൻ സംസാരിക്കില്ല എന്ന് പറഞ്ഞു, അത് തീർച്ചയായിട്ടും അങ്ങയുടെ ഇഷ്ടമാണ്. പക്ഷെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലും പ്രതീക്ഷയ്ക്ക് വകയുണ്ടോ? കേരളം ഒരു ആധ്യാത്മിക ആദിശങ്കരൻ്റെ നാടാണ്.
കേരള തീർച്ചയായും നമ്മളവിടെ മൂന്ന് മഹാരഥന്മാരുണ്ടായിട്ടുണ്ട് പ്രധാനപ്പെട്ടത്. ഒന്ന് ആദിശങ്കർ. അതേ നോർത്ത് ഇന്ത്യയിലേക്ക് പോയി കഴിഞ്ഞാൽ അദ്ദേഹത്തിനെ കുറിച്ച് സംസാരിക്കാൻ നമുക്ക് കാണാൻ പറ്റും. നമ്മൾ എത്രത്തോളം അദ്ദേഹത്തിന് ഇത് ആ സംസാരിക്കാം.
അതെ അതെ, വലിയ അഭിമാനത്തോടെയാണ്.
നമുക്ക് ഞാൻ പലപ്പോഴും അവിടെ നിന്ന് പറയും, ഞാൻ ആദിശങ്കരൻ നാട്ടിൽ നിന്നാണ് വരണെന്ന് പറയുമ്പോൾ കിട്ടുന്ന റെസ്പെക്ട് അപാരാണ്.
അതെ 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 അതെ,
പക്ഷെ നമ്മൾ കേരളക്കാർ എത്ര പേര് അത് എടുക്കേണ്ടതുണ്ട്. പിന്നെ ഒരു മഹാരഥൻ ശ്രീനാരായണ ഗുരുദേവനാണ്, വലിയൊരു മഹാനാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പിന്നെ ചട്ടമ്പി സ്വാമികൾ, ഇവരാണ് നമുക്ക് പ്രധാനപ്പെട്ട. അവർ മൂന്ന് പേര് ജനിച്ചൊരു മണ്ണെന്ന് പറഞ്ഞാൽ നിസ്സാരതല്ല, സ്പിരിച്വലായിട്ട് അവൾ അത്രയും പവർഫുള്ളാണ്.
പിന്നത്തെ കാര്യങ്ങളെ കുറിച്ചൊക്കെ വരികയാണെങ്കിൽ കുറച്ചെല്ലാം കൂടി കഴിയട്ടെ, ഇത് പറയാം, കഴിയട്ടെ പറയാം.
കുറച്ചു കാലം കഴിഞ്ഞിട്ട് പറയാം. തീർച്ചയായിട്ടും ഞാനത് അംഗീകരിക്കുന്നു. പക്ഷേ ഇപ്പോൾ താങ്കൾ പറഞ്ഞ ഒരു കാര്യം, അങ്ങയുടെ ഈ ഒരു ആധ്യാത്മിക പുരോഗതിയിലും അങ്ങ് ചെയ്യുന്ന മിഷനിലും യാത്രകൾ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. അപ്പോൾ പണ്ട് തൊട്ടേ ഇതുപോലെ ആധ്യാത്മിക പുരുഷന്മാരും നമ്മളുടെ ശങ്കരാചാര്യരുടെ യാത്ര തന്നെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് കാണാം ഈ യാത്രകൾക്ക് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. ഒരു പക്ഷേ ആ യാത്ര, ശങ്കരാചാര്യരുടെ ആ യാത്ര ഒരു പക്ഷേ ഇത്തരം ഒരു ഭാരതത്തിൻ്റെ റിവൈവലിന് വേണ്ടി ഇത്തരം എനർജി പോയിന്റുകളിലേക്കായിരുന്നു.
തീർച്ചയായും അതിലേക്ക് ഇനി എൻ്റെ ഭാവിയിലുള്ള രണ്ട് കാര്യം കൂടി കണക്ട് ചെയ്തിട്ട് പറയാം ഈ ചോദ്യത്തിന്. ശങ്കരാചാര്യർ ചെയ്ത ഏറ്റവും വലിയൊരു കാര്യം എന്താ പറയുക, നാല് മഠങ്ങൾ സ്ഥാപിക്കുക. അത് നാല് എനർജി ബെൽറ്റാണ്.
അതെ,
അതായത് ഭാരതത്തിലെ ഹിന്ദു മതം തകർന്ന് തരിപ്പണായപ്പോഴാണ് അദ്ദേഹം വന്നിട്ട് അത് ഉയർത്തി എഴുന്നേറ്റിച്ച് കൊണ്ടുവന്നത്.
അത് ഇതെനിക്ക് ഇപ്പോൾ വന്ന ഒരു ചിന്തയാണ്. കാരണം താങ്കളുടെ ഈ യാത്രയെക്കുറിച്ച് അങ്ങ് പറയുമ്പോൾ എനിക്ക് പെട്ടെന്ന് തോന്നി ഒരുപക്ഷെ ഇതും അങ്ങനെയാണോ എന്ന്. അത്
അപ്പോൾ ഈ എനർജി ബെൽറ്റിൻ്റെ ഉള്ളിലെ ഇത് നിലനിൽക്കുള്ളൂ എന്ന് അദ്ദേഹത്തിന് അറിയായിരുന്നു. നമുക്ക് കണ്ടറിയാം ഇപ്പോൾ ഈ നാലിൻ്റെ ഉള്ളിലാണ് ഇത് ഹിന്ദു മതം നിലനിന്നത്, അതിന് പുറത്തുള്ളതൊക്കെ പോയി പോയി.
പോയി
അത് പോവാതിരിക്കാനാണ് അദ്ദേഹം ബെൽറ്റ് വെച്ച എനർജി ബെൽറ്റ്. ഇത് ഞാൻ എൻ്റെ ഇതിൽ കണക്ട് ചെയ്യുന്നത് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ ഈ യാഗം നടത്തുമ്പോൾ യാഗം നടത്തണമെന്ന് പറഞ്ഞു, അത് അത് കഴിഞ്ഞാൽ രണ്ട് യാഗം കൂടി മൂന്ന് യാഗം കൂടി ഭഗവാൻ ഡയറക്ഷൻ ചെയ്തിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അപ്പം ആദ്യം പഞ്ചഭൂതങ്ങളും പ്ലസ് സമയം കാലം, ഇതാണ് ആറ് യാഗങ്ങൾ. നമ്മൾ ആദ്യത്തെ യാഗം നടത്തിയത് സ്കന്ദഭാരത ഭൂമി സംബന്ധിച്ച് ഡിസംബർ നാലിന് നടത്തിയത് ജലമായിരുന്നു. ഇപ്പം നടത്താൻ പോണത് എയറാണ് ഈ ആകാശം.
ഓ
അത് കഴിഞ്ഞ അടുത്ത കൊല്ലം മാർച്ചിൽ ഉജ്ജയിനിൽ വെച്ചിട്ടാണ് അടുത്ത യാഗം. അത് സ്പേസ് കണക്ട് ചെയ്തിട്ടാണ്. അത് കഴിഞ്ഞ അഗ്നി, അതെനിക്ക് എവിടെയാണ് സ്പേസിൽ കണക്ട് ചെയ്യുമ്പോൾ യാഗത്തിന് എന്താണ് റിസൾട്ട് എന്ന് ഭഗവാനോട് പറഞ്ഞിട്ടില്ല, അത് അപ്പോഴറിയാൻ പറ്റുള്ളൂ. ആറാം അഞ്ചാമത് അഗ്നിയാണ്. ഈ അഗ്നി യാഗവും എവിടെയാണ് എന്താണ് അതിൻ്റെ റിസൾട്ട് ഒന്നും ഭഗവാൻ പറഞ്ഞിട്ടില്ല, അപ്പോഴറിയാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞ ആറാമത് കാലം സമയം. ഈ ആറ് യാഗം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഒരു ഒരു ഭഗവാന്റെ അടുത്ത ഡയറക്ഷൻ ഒരു മുരുക കോൺഫറൻസ് സംഘടിപ്പിക്കുക, അത് ചെന്നൈയിൽ വെച്ചിട്ട്.
സംഘടിപ്പിക്കുക.
എങ്ങനെ ഭോഗർനാഥർ സിദ്ധര് അയ്യായിരം വർഷം മുമ്പ് കലിയുഗം ആരംഭിക്കണ മുമ്പ് സിദ്ധന്മാരുടെ യോഗം വിളിച്ചിട്ട് എങ്ങനെ ഭഗവാന്റെ അനുഗ്രഹം കിട്ടിയത്, അതേപോലത്തെ ഒരു യോ ഇത് മുരുകയുഗത്തിൽ വിളിച്ചു കൂട്ടുക ചെന്നൈയിൽ. നമ്മൾ താവോയിസ്റ്റ് ആൾക്കാരെ വിളിക്കുക. യസീദി പറഞ്ഞൊരു ഗ്രൂപ്പുണ്ട് ഇറാഖ് സൈഡിൽ, മയിലുമേരിക്കണ ആ മയിലുമേരിക്കണ ഭഗവാൻ
ഓ യസീദീസ് അവരാണ് ഈ അടുത്ത സമയത്ത് ഇസ്ലാമിക ഭീകരരിൽ നിന്ന് ഏറ്റവും കൂടുതൽ ക്രൂരത നേരിട്ട ഒരു
ഭയങ്കര ഇത് കിട്ടിയ ആൾക്കാർ കിട്ടിയത്. അവരിപ്പോൾ യു എസ് എല്ലും ജർമ്മനിയിലൊക്കെ അഭയാർത്ഥികളായിട്ട് ഒരുപാട് പേരുണ്ടാവും. അവർക്ക് മയിലിൽ വെച്ചിട്ടുള്ള ഭഗവാനാണ് പൂജിക്കണത്.
മയിലും വിളക്കുമുണ്ട്.
ആ വിളക്കുണ്ട്. നമുക്കറിയാം ഭൂമിയിലൊന്നും മയിലുണ്ടാവാനുള്ള ഒരു സാധ്യത പോലും ഇല്ല. പിന്നെ എങ്ങനെ അവരുടെ സിസ്റ്റത്തിൽ വന്നു തേടി പോകുമ്പോൾ നമുക്ക് പലതും കണ്ടുപിടിക്കാൻ പറ്റും.
ഇല്ല.
ഇത്രയും വിട്ടുപോയ കണ്ണുകളെ വിളിച്ചു കൂട്ട ഒരു വലിയൊരു മുരുക കോൺഫറൻസ്. ആ കോൺഫറൻസിൽ ആറ് വേലുകൾ പൂജിച്ചിട്ട് ഈ കുമാരികാണ്ഡത്തിന്റെ അതിർത്തിയിലുകൾ ആറ് സ്ഥലത്ത് ഒരു എനർജി ബെൽറ്റ് പോലെ ശങ്കരാചാര്യർ എന്ത് പ്രതിഷ്ഠിച്ച് അന്ന് ചെയ്ത പോലെ ആറ് സ്ഥലത്ത്. ഈ ഇതിൻ്റെ ഉള്ളിൽ ഈ കുമാരികാണ്ഡത്തിൻ്റെ പവർ, മുരുകഭഗവാന്റെ പവർ വരാൻ വേണ്ടിയിട്ടാണ് എൻ്റെ അടുത്ത ദൗത്യം.
ഉം. തീർച്ചയായിട്ടും അത് സാധിക്കട്ടെ എന്ന് തന്നെ പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ ഒരു അവസാനത്തെ ഈ കൂടിക്കാഴ്ചയിലെ ലാസ്റ്റ് ചോദ്യം, ഇപ്പോൾ നമ്മളുടെ ഈ വലിയൊരു കാലഗണനയും ക്രമവും ഒക്കെ പറയുമ്പോൾ വളരെ ചെറിയൊരു പീരീഡാണ്, ഒരു പത്ത് വർഷം അല്ലെങ്കിൽ ഒരു അഞ്ച് വർഷം എന്ന് പറയുന്നത്. പക്ഷേ ഈ ഒരു അഞ്ച് വർഷത്തിനപ്പുറം താങ്കൾ എൽ എം ആർ കെ എന്ന സംഘടനയെ, ഈ സംഘടനയുടെ ഈ ദൗത്യത്തെ, ഭാരതത്തിൻ്റെ ഒരവസ്ഥയെ എങ്ങനെയാണ് ഇപ്പോൾ ഇപ്പോൾ നിന്ന് നോക്കുമ്പോൾ കാണുന്നത്?
തീർച്ചയായും ഭഗവാന്റെ എൽ എം ആർക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ഒരു ഡ്യൂട്ടീനെ മാത്രമേ ചിന്തിക്കുള്ളൂ. ആ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് അടുത്തത്, അതുവരെ മറ്റ് ചിന്തിക്കാറില്ല.
അടുത്തത്
കാരണം ഒരു ചിന്ത നമ്മുടെ കറക്റ്റ് ആവില്ല. അദ്ദേഹം തീരുമാനിച്ച വഴിയിലൂടെ സഞ്ചരിച്ച് അത് പരിചയമായി.
ആ
അപ്പൊ നമ്മളെ ചിന്തകളെ താഴ്ത്തി വെച്ച് ഈ ഡ്യൂട്ടിക്ക് വേണ്ടിയുള്ള ചിന്തകൾ, അത് കഴിഞ്ഞാൽ അടുത്തത് അങ്ങനെ കൊണ്ടുപോകണം.
അതെ,
അത് അദ്ദേഹം തന്നെ നയിച്ചോളും. അദ്ദേഹത്തിന്റെ പവർ വിശ്വാസം, ആ ശക്തിയിൽ അങ്ങനെ അത് ഒഴുകി പവർഫുള്ളായിട്ട് പൊക്കോളും.
ആ ഒരു പൂർണ്ണ വിശ്വാസം
രണ്ട്, ഭാരതം ഉറപ്പായിട്ടും പവർഫുൾ ഒരു കൺട്രി മാറും.
രാജ്യമായി മാറും.
ലോകം മുഴുവൻ ഈ മൂന്നാം നാലാം സ്ഥാനം എന്നുള്ളതൊക്കെ മാറി ഒന്നാം സ്ഥാനത്തിലേക്ക് എത്തും, സാമ്പത്തികമായിട്ട് ഉയർന്ന ലെവലിലേക്ക് എത്തും. അത്
പക്ഷേ ചൈനയിലും ഒരു വലിയ ഷിഫ്റ്റ് ഉണ്ടാവും ഉണ്ടാവും.
ഉറപ്പായിട്ടുണ്ടാവും. അതാണ് അതാണ് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. അത് നടക്കും എന്തായാലും യാഗത്തിന് ശേഷം.
എന്തായാലും ശ്രീ RAJITH KUMAR ഇത്രയും സമയം ഞങ്ങളോടൊത്ത് ചെലവഴിച്ചതിന് വളരെയധികം നന്ദി. അതേപോലെ ഓഗസ്റ്റ് പതിനഞ്ചിന് നടക്കുന്ന യാഗത്തിലേക്ക് ഞങ്ങളെ ക്ഷണിച്ചതിനും അങ്ങേയറ്റം നന്ദി. അങ്ങയുടെ ദൗത്യവും ഭാരതത്തിൻ്റെ ഭാവിയും തീർച്ചയായിട്ടും ശോഭനമാവട്ടെ എന്ന് ഞങ്ങളും പ്രാർത്ഥിക്കുന്നു.
നന്ദി. തത്വമയി എപ്പോഴും നമ്മുടെ നമ്മുടെ ഒപ്പം തത്വമയിയുടെ കൂടെ സഞ്ചരിക്കുന്ന ഒരാളാണ് സഞ്ചരിക്കുന്ന ഒരാളാണ്.
അതെ, നമ്മൾ ഒരുമിച്ച് സഞ്ചരിക്കുന്നവരാണ്, ഒരുമിച്ച് സ
അതുകൊണ്ട് ഇവിടെ വന്ന് രാജേഷ് ഏട്ടനൊപ്പം വന്നിട്ട് സംസാരിക്കാൻ പറ്റിയത് വലിയൊരു ഭാഗ്യം, സന്തോഷം.
വളരെ സന്തോഷം. നന്ദി, നമസ്തേ.